ലോക കാരുണ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പറവൂർ മാർ ഗ്രിഗോറിയോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കൂനമ്മാവ് ഇവാഞ്ചലാശ്രമം അഗതി മന്ദിരം സന്ദർശിക്കുകയും അവർക്കാവശ്യമായ ഭക്ഷ്യ വസ്ത്രാദികൾ നൽകുകയും ചെയ്തു. ആശ്രമം ഡയറക്ടർ അമൽ ബ്രദർ സാധനങ്ങൾ ഏറ്റുവാങ്ങി.
ലോക കാരുണ്യ ദിനമായ ഇന്ന് മാർ ഗ്രിഗോറിയോസ് സ്കൂളിലെ പ്രഥമ അധ്യാപികയും അതുപോലെ തന്നെ മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഈ കാരുണ്യ സ്പർശം ഇവിടെ നൽകിയിരിക്കുകയാണ്. ഇവർക്ക് കുളിക്കാനാവശ്യമായതും കഴിക്കാനാവശ്യമായതും ഉടുക്കാനാവശ്യമായ വസ്ത്രങ്ങളും സോപ്പ്, ബ്രഷ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ട് ഇനിയും ഉള്ള മറ്റ് അധികാരികൾക്കും അവരുടെയും കണ്ണു തുറന്ന് ഈ മക്കളെ കൊണ്ട് കാണാനും, ഇവർ ആരും ഇല്ലാത്ത ആളുകളാണ്. നമ്മുടെ ലക്ഷ്യം ആരും അനാഥരായി തെരുവിൽ ജനിക്കാതിരിക്കട്ടെ, ആരും അനാഥമായി മരിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവാഞ്ചലാശ്രമം മുന്നോട്ട് പോകുന്നത്. നമ്മളിനി ഇതൊരു ജനകീയമായ ഒരു സ്ഥാപനമാക്കി മാറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ സ്ത്രീകൾക്ക് വേണ്ടി താമസിക്കാനുള്ള സൗകര്യങ്ങൾ പുരുഷന്മാർക്കുള്ളതായി കഴിഞ്ഞു, സ്ത്രീകൾക്കുള്ളത് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ജനകീയമായ ഒരു കൂട്ടായ്മ കടന്നു വരണമെന്ന്, അത് ചെറിയൊരു മെമ്പർഷിപ്പുണ്ട്. വർഷത്തിലൊരിക്കൽ ഒരു 1000 രൂപ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. 1000 രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല എന്നറിയാം, വർഷത്തിലൊരിക്കൽ മാത്രം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു, നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു 3000 പേരുടെ കൂട്ടായ്മ ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കാരുണ്യത്തിൻ്റെ, അത് ഞാൻ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ 2 കൊരിന്ത്യയോസ് അതിന് 8-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനമുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മികച്ചു നിൽക്കുക. അപ്പോൾ ആ ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ തെരുവിലായിരുന്ന ഈ മക്കളെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പാൾ ബിന്ദു ലക്സിഷ് നേതൃത്വം നൽകി.
നവംബർ 13 ലോക കാരുണ്യ ദിനം നമ്മുടെ സ്കൂളിൽ ഒബ്സർവ് ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് കുട്ടികളുടെ ലീഡർഷിപ്പിൽ സഹജീവികളോട് സഹാനുഭൂതി കാണിക്കുക എന്നുള്ള ഒറ്റൊരു ലക്ഷ്യത്തോടു കൂടി ചെറിയ പ്രായം തൊട്ടേ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ മൂല്യബോധം വളർത്തിയെടുക്കുക എന്നുള്ളൊരൊറ്റൊരു ലക്ഷ്യത്തോടു കൂടി കുട്ടികളുടെ ലീഡർഷിപ്പിലൂടെ നമ്മളെല്ലാവരും ഇന്ന് ഇവിടുത്തെ അന്തേവാസികൾക്ക് കൊടുക്കാനുള്ള വസ്ത്രവും കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ നിത്യോപയോഗ സാധനങ്ങളുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ, ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ നന്ദി അറിയിക്കുന്നു. എന്റെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു.
സമൂഹത്തിലെ സഹജീവികളോടുള്ള കരുണയും സേവനമൂല്യവും വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിന്റെ ഭാഗമായി വടക്കുംപുറം SMMMI അഗതി മന്ദിരത്തിലും സന്ദർശനം നടത്തുകയും ചെയ്തു. CJ Joy, City Voice News Bureau, North Paravur.